ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നാല് കിലോയോളം കഞ്ചാവുമായി വഴിക്കടവിൽ ഒരാൾ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി എസ് കെ അലിയാണ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായത്. മണിമൂളിയിലെ ഒരു സ്വകാര്യ ക്വാർട്ടേഴ്സിൽ വെച്ച് ഞായറാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് ഇയാൾ പിടിയിലായത്. കുറച്ചു ദിവസങ്ങളായി ഇയാൾ ഇവിടെയാണ് താമസം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ മനോജിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന കഞ്ചാവ് പോലീസ് കണ്ടെത്തിയത്. കരിയർ മാർക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് സൂചന. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.